അറിയോ? നമ്മുടെ നിക്കാഹ് എത്ര രസമെന്നറിയോ? നമ്മുടെ നിക്കാഹിന്റെ പുണ്യം എത്രയെന്നറിയോ? അതുകൊണ്ട് സൂക്ഷിക്കണേ എന്റെ പ്രിയപ്പെട്ട ഉമ്മത്തേ. ലോകത്ത് നാശത്തിന്റെ പുതിയ മുഖം നിക്കാഹിലൂടെ ഇബ്ലീസ് വരച്ച് കാണിച്ചത് എങ്ങനെയെന്നറിയുമോ? പതിനെട്ട് വയസ്സ് വരെ വളർത്തിയ പ്രിയപ്പെട്ട വാപ്പായ മറന്ന് ഉമ്മായ മറന്ന് അന്യമതത്തിൽപ്പെട്ടവന്റെ കൂടെ മുസ്ലിം പെണ്ണിറങ്ങിപ്പോകയോ? ആ മുസ്ലിം പെണ്ണ് പറയുന്നതെന്തെന്നറിയോ? സാഹോദര്യത്തിന്റെ കേരളമല്ലേ, അതുകൊണ്ട് പതിനെട്ട് വയസ്സുള്ള എനിക്ക് ഏത് മതത്തിൽപ്പെട്ടവന്റെ കൂടെ, അശോകന്റെ കൂടെ, സതീശന്റെ കൂടെ, സുരേഷന്റെ കൂടെ, പ്രദീപിന്റെ കൂടെ ജീവിക്കുന്നതിന് തടസ്സമില്ല. ഇന്ത്യയുടെ നിയമം അതിനെ അനുകൂലിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്കവന്റെ കൂടെ ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രജിസ്റ്റർ വിവാഹം നടത്തി, മിശ്ര വിവാഹം നടത്തി സന്തോഷത്തോടെ കഴിയുന്ന പെണ്ണേ, എന്റെ മുസ്ലിം ഉപ്പ മൂന്ന് വയസ്സുള്ളപ്പോഴും അവളെ മര്യാദ പഠിപ്പിച്ചില്ലല്ലോ നീ. കണ്ട ചാനൽ പ്രോഗ്രാമിന്റെ മുന്നിൽ കന്നുകാലികളെ കൊണ്ടിരുത്തുന്ന പോലെ നിന്റെ മക്കളെ കൊണ്ടിരുത്തിയില്ലേ? നീ പഠിപ്പിച്ചു കൊടുത്തില്ലല്ലോ. മഗ്‌രിബിന്റെ ബാങ്ക് കേട്ടപ്പോ നീ യാസീൻ ഓതാൻ പറഞ്ഞില്ലല്ലോ, നിനക്കതിന് നേരം കിട്ടിയില്ലല്ലോ. തബാറക്കല്ലത് ഓതാൻ പറഞ്ഞില്ലല്ലോ. റമദാൻ വന്നപ്പോ ഖുർആൻ ഓതാൻ പറഞ്ഞില്ലല്ലോ. മുഹറം വന്നപ്പോ നോമ്പ് പിടിക്കാൻ പറഞ്ഞില്ലല്ലോ. ഒരു ഉപദേശവും കൊടുക്കാതെ മൃഗത്തിനെ പോലെ മക്കളെ വളർത്തിക്കൊണ്ടുവന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ഉപ്പയും ഉമ്മയും അറിയാ, ആ പൊന്നാര പൊന്നുമോള് കണ്ടവന്റെ കൂടെ ശരീരം പങ്കിടുമ്പോ അത് വ്യഭിചാരമാ, വ്യഭിചാരമാണ്. അതിലൂടെ പിറക്കുന്ന കുഞ്ഞ് വ്യഭിചാരത്തിന്റെ സന്തതിയാ. നിക്കാഹ് ശരിയാകാത്ത, നിക്കാഹ് ശരിയാകാത്ത ബന്ധം ഹറാമാ. ഒളിച്ചോട്ടത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആക്കപ്പറമ്പിൽ വന്ന് പെൺകുട്ടികളുണ്ടെങ്കിലും പഠിച്ചോ, നിക്കാഹ് ശരിയാകാത്ത ആ ബന്ധം പിന്നെ വ്യഭിചാരമാ. വ്യഭിചാരികൾക്ക് കബറിന്റെ അകത്ത് നരകത്തിന്റെ കനൽ കഷണങ്ങൾ അടുക്കി വെച്ചിരിക്കുകയാണ് അല്ലാഹു. നിന്നെ കൊണ്ടുവച്ചത് മുതൽ അല്ലോ ലോകാവസാനം വരെ അതിന്റെ അകത്ത് കിടന്ന് വെന്തുരുകി പൊട്ടിക്കരയേണ്ടി വരും മോളെ. നിനക്കർഹതപ്പെട്ട വലിയ നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കയ്യിലേക്ക് സവ്വജ്തുക്കാവ അൻകഹിത്തുക്കാ ബിന്ദി ഷമീന റംല സൈനബ റുഖിയ ഫാത്തിമ സൂറ എന്നൊക്കെ പറഞ്ഞ് ബിമഹിരിൻ മബ്ലഗുഹു എന്ന് പറഞ്ഞ് നിക്കാഹ് ചെയ്ത് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ പിടിച്ചു കൊടുക്കുന്നത് വരെ പിന്നെ നിന്റെ നിക്കാഹ് ഹലാലല്ലോ. പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിട്ടത് കൊണ്ടായില്ല, രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്ട്രാർക്ക് കൈക്കൂലി കൊടുത്ത് ഇന്ന് എന്തും പണം കൊടുത്താ നടക്കുമല്ലോ, ഇന്നെന്തും പണം കൊടുത്താ നടക്കുമല്ലോ. അങ്ങനെ കൈക്കൂലി കൊടുത്തിട്ട് നടത്തിയ ആ കല്യാണത്തിന്റെ രജിസ്റ്റർ എന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ നീ ഒപ്പിട്ട് കൊടുക്കുമ്പോ, പൊന്നുമോളെ നീ ഒപ്പിട്ട് കൊടുക്കുമ്പോ ലോകം ആരുമറിയാതെ ആത്മീയതയുടെ ഏറ്റവും വലിയ നാശം കാണാൻ പോകുന്നത് ഇബ്ലീസ് വെച്ചിരിക്കുന്ന ആ പുതിയ മുഖത്തെ തിരിച്ചറിയോ? എന്റെ മലബാറിന്റെ യുവത്വമേ മനസ്സ് വെക്കണേ, എന്റെ മലബാറിന്റെ ഉമ്മത്തെ മനസ്സ് വെക്കണേ. നമ്മുടെ മക്കളെ കണ്ട കഴുകന്മാർക്ക് കൊത്തി വലിച്ചു കൊണ്ടുപോകാ വിട്ടുകൊടുക്കല്ലോ. അവർ നാളെ നമ്മളെ സ്വർഗത്തിലേക്ക് വിളിക്കാറുള്ളവരാ. എന്റെ ഉമ്മച്ചിയാ എനിക്ക് ഖുർആൻ പഠിപ്പിച്ചു തന്ന, എനിക്ക് എനിക്ക് റമളാനിൽ നിയ്യത്ത് പറഞ്ഞു തന്ന, എനിക്ക് പരതയിടാ പഠിപ്പിച്ചു തന്ന, എനിക്ക് തലമറപ്പിച്ചു തന്ന, എന്നെ യാസീനോരാ ശീലിപ്പിച്ച എന്റെ ഉമ്മച്ചിയാ, എന്റെ ഉപ്പച്ചിയാ, അവർക്ക് സ്വർഗം കൊടുക്കണേ അല്ലോ എന്ന് പറയുന്ന മക്കളായി നമ്മുടെ മക്കള് മാറണ്ടേ? എന്റെ മലബാറിന്റെ ഉമ്മമാരെ, ഉപ്പമാരെ.